Bigg Boss Malayalam season seven ബുധനാഴ്ചത്തെ വൈകിട്ടത്തെ എപ്പിസോഡാണ്. പ്രേക്ഷകരെ, നമ്മളെ ബിഗ് ബോസിനകത്ത് നിൽക്കുന്നവരെല്ലാം നമ്മളെ മണ്ടന്മാരാക്കിയാണ്, പ്രേക്ഷകരായ നമ്മളെ. എന്തായാലും ബിഗ് ബോസ് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കാണിക്കുന്നുണ്ട് ആർക്കൊക്കെ പി ആർ ഉണ്ടെന്ന്. ഓരോരുത്തരൊക്കെ പമ്മി ചെന്നിരുന്ന് പറയുന്നത് ട്യൂൺ ചെയ്ത് ബിഗ് ബോസ് എന്തായാലും കാണിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെ. നിവിനും മസ്താനിയുമായിട്ട് സംസാരിക്കുകയാണ്. ഞാനും നീയുമുള്ള ഒരു റീലൊക്കെ എനിക്ക് ഇട്ട് തരും, അത് ഞാൻ എടുത്ത് എൻ്റെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പരിചയപ്പെട്ടു. അപ്പം നിവിൻ പറയുന്നത് അത് എൻ്റെ ഫേസ്ബുക്കല്ല, അത് വേറെ ആളുകളെ എനിക്ക് വേണ്ടി അവർ വീഡിയോ ചെയ്യുന്നവരാണ്. അത് മൂന്നാലഞ്ച് ഫേസ്ബുക്കുണ്ട്, എനിക്ക് ആകെ ഒരെണ്ണേ ഉള്ളൂ. അത് എനിക്ക് വോട്ടിന് വേണ്ടി ചെയ്യുന്നത്. അത് നിവിന് വന്നപ്പോൾ അത് വോട്ടിന് വേണ്ടി ചെയ്യുന്നത്, അത് സുഹൃത്തുക്കൾ എങ്ങനെയുണ്ട്. അപ്പം അനുമോക്ക് ചെയ്തത് മാത്രം പി ആർ. അപ്പം നിവിനും പി ആർ ഉണ്ട്. അത് നമ്മുടെ ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നു. അപ്പാനി ശരത്ത് നമ്മുടെ അക്ബർ അടുത്ത് പറയാണ്, ഞാൻ പുറത്തു പോയത് ഞാൻ ഞെട്ടി. ഞാൻ വരുന്നതിന് മുമ്പ് ഇതെല്ലാം ഒരാളെ ഏൽപ്പിച്ച്, കുറച്ച് പേരെ ഏൽപ്പിച്ചേക്കായിരുന്നു എനിക്ക് വേണ്ടി വീഡിയോ ചെയ്യാൻ, എനിക്ക് വേണ്ടി വീഡിയോ ചെയ്യാൻ. അപ്പോഴവരും എൻ്റെ ഭാര്യയായിട്ട് വഴക്കൂടി അവരെല്ലാം കൊണ്ടുവന്ന് തിരിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ ഭാര്യ സ്വന്തക്കാരെ എല്ലാം എടുത്ത് പറഞ്ഞാണ് വോട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പുറത്തു പോയത്, അവരുമായിട്ട് തെറ്റിയത് കൊണ്ട്. അപ്പം അത് പി ആർ അല്ല. ഒന്ന് ആലോചിച്ചു, ഇതെല്ലാം ബിഗ് ബോസ് എടുത്ത് കാണിക്കുകയാണ്. അപ്പം അനുമോക്ക് മാത്രം പി ആർ. പിന്നെ അക്ബർ, അക്ബറിനാണെങ്കിൽ കൊടും പി ആർ ഒക്കെ. സത്യം പറഞ്ഞാൽ അവൻ അവിടെ എന്തോ ചെയ്യുന്നു. സത്യം നിങ്ങൾ ആളുകൾ ലൈവ് കണ്ടു നോക്കണം. അവിടെ ഇരുന്ന് ശകുനിയുടെ ജോലിയല്ലാതെ അവൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. അവൻ പിന്നെ പാട്ട് പാടും. അതല്ലാതെ പാട്ട് കേൾക്കാൻ മാത്രമാണോ ബിഗ് ബോസിൽ ആളുകൾ ഇരിക്കുന്നത്? ഇവൻ അവിടെ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി അവൻ്റെ കൂടെ നിൽക്കുന്നവനെ ഓരോരുത്തരെയായി അവൻ പുറത്ത് കളയും. അതാണ് ശകുനി. മനസ്സിലാകാത്ത കുറേ മണ്ടന്മാരാണ് ഈ വന്ന് നിന്ന് ഇവൻ്റെ കൂടെ കൂട്ടുകൂടുന്നത്. അവൻ്റെ ഉദ്ദേശം ഇനി അനുമോളെ പുറത്താക്കുക, അനുമോളെ മോശക്കാരിയാക്കുക, വോട്ട് കൊടുക്കാതിരിക്കുക, അവക്ക് അവളിനി വിന്നറാവുമോ എന്നുള്ളൊരു സംശയം അക്ബർക്ക് ഓരോരുത്തർ ക്ലൂ കൊടുത്തു. അക്ബർക്ക് സഹിക്കാൻ വയ്യ. അക്ബർ പൊട്ടി പൊട്ടി കരയുന്നു. സുഹൃത്തുക്കളെ, പൊട്ടി പൊട്ടി കരയുന്നു. അക്ബർ ആതിരയെയും നൂറയെയും കൂട്ടുപിടിച്ചേക്ക് അനുമോളെ വലിച്ചു കീറുക, പുറത്ത് വലിച്ചു കീറുക, അത് നിങ്ങൾ ചെയ്യണം. പണ്ടേ എനിക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു, അവൾ കള്ളിയാണ് എന്ന് അക്ബർ. അപ്പം ആതിര, ഞാൻ വലിച്ചു കീറും, അവള് ടാസ്കിനിടയിൽ കാറിയിരുന്നപ്പോൾ നരമ്പ് തൊട്ട് കാണിച്ചു, അവൻ നരമ്പനാണ് എന്ന് പറഞ്ഞു. ഹോ, അത് നീ വലിച്ചു കീറണം, ഇരുപത്തഞ്ച് പേരുടെ മുമ്പിൽ വെച്ചവളെ വലിച്ചു കീറണം, ഞാൻ കീറും എന്ന് പറഞ്ഞ് ആതിര കരയുന്നു. ആതിരയ്ക്ക് ഇത് പറയാൻ വല്ല യോഗ്യത ഉണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്കും. ആതിര ആര്യനെ പറ്റി പറഞ്ഞതാണ്, നൂറയുടെ വയറ് നോക്കി അവക്ക് കിസ് കാണിച്ചു എന്നൊക്കെ. ഈ പറഞ്ഞവളാണ് ഈ പറയുന്ന കയ്യിലെ നരമ്പ് കാണിച്ചിട്ട് നരമ്പനെന്ന് പറയുന്ന വലിയ തെറ്റൊന്നും അല്ല, അതൊന്നും വലിയ കുഴപ്പമില്ല. എവളുമാരെന്തൊക്കെ പറഞ്ഞു.
നല്ല പുള്ള ചമയുന്ന കുറേ സാധനങ്ങൾ. ഇതിനിടയിൽ എല്ലാം സഹിച്ചും പുറത്തും സഹി മനുഷ്യനല്ലേ, അവസാനം പൊട്ടിത്തെറിച്ചു പോകും. അനുമോൾ കരഞ്ഞുകൊണ്ട് പറയും, ഞാൻ ആത്മഹത്യ ചെയ്യും, എല്ലാവരെയും പേരെഴുതി വെച്ച് എന്നെ ഇങ്ങനെ ആക്കിയവരെ പേരെഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് വരെ അനുമോൾ അവിടെ പറയേണ്ടി വന്നു. സഖി കെട്ടാണ്. ഒരു പെണ്ണിനെ ദ്രോഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? P R P R P R ഈ പറയുന്ന ഒരുത്തന്മാർക്കും ഇല്ലെങ്കിൽ വേണ്ടില്ല, ഒരുത്തിയക്കും ഇല്ലെങ്കിൽ വേണ്ടില്ല, എല്ലാവർക്കും ഉണ്ട്, ഓരോരുത്തർക്കും പി ആർ ഉണ്ട്. പി ആർ മാത്രം കൊണ്ടൊന്നും ആരും ജയിക്കത്തില്ല. ജനങ്ങളുടെ വോട്ടാണ്. നമ്മളൊന്നും ആരെയും പി ആർ അല്ല. നമ്മൾ ഈ ഗെയിം ലൈവ് കാണുമ്പോൾ നമുക്ക് സങ്കടം കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോകൾ ചെയ്യുന്നത്. നമ്മൾ ഇന്ന് വരെ വേറൊരാൾക്ക് വോട്ട് ചെയ്യുന്നു, ഇപ്പം അനുമോക്കെ വോട്ട് ചെയ്യുള്ളെന്ന് നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനമെടുത്തു. അത്രയ്ക്കൊരു ദ്രോഹം ഒരു പെങ്കൊച്ചിനോട് ചെയ്യുന്നു. ഇതൊരു ഗെയിമാണ്. ആ ഗെയിം ആര് നല്ലോണം കളിക്കുന്നു അവർക്ക് ജനങ്ങൾ വോട്ടിടും. ബിഗ് ബോസിന് മനസ്സിലായി ഒരാളെ മാത്രം കൂട്ട ആക്രമണം നടത്തുകയാണ്. ഇതിനിടയ്ക്ക് അനുമോൾ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ബിഗ് ബോസിന് തന്നെ മനസ്സിലായി ഈ ബിഗ് ബോസ് ഷോയ്ക്ക് ഇതൊരു വലിയ പ്രശ്നമാവും. ഒരാളെ മാത്രം കൂട്ട ആക്രമണം ചെയ്യുന്നത് ശരിയല്ല എന്ന് ബിഗ് ബോസിന് തോന്നി. ബിഗ് ബോസ് എല്ലാത്തിനെയും കൺവെൻഷൻ റൂമിൽ വിളിച്ചു. വന്നതിനെയും അവിടെ ഉള്ള കണ്ടസ്റ്റിനെ എല്ലാം വിളിച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞു, പുറത്തെ കാര്യം ഇനി ആരെങ്കിലും ഇവിടെ പറഞ്ഞാൽ പെട്ടിയും എടുത്തുകൊണ്ട് പുറത്താക്കും, അത് നാണക്കേടാണ്, അത് ഓർക്കുക. പിന്നെ അവിടെയുള്ള കണ്ടസ്റ്റൻറ്റിന് ഒരു കാര്യം പറഞ്ഞു, പുറത്തുനിന്ന് വരുന്നവർ പലതും പറയും, അത് കേട്ട് നിങ്ങൾ കളിക്കാൻ നിൽക്കാതെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളിപ്പോഴും ജനങ്ങളുടെ വോട്ടിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്, അത് നിങ്ങൾ ഓർക്കുക. ഇതൊരു ഗെയിമാണ്, അത് മനസ്സിലാക്കി കളിക്കുക. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ തരണം ചെയ്യണം എന്ന് ബിഗ് ബോസ് പറഞ്ഞു. ഇത് സീസൺ സെവനാണ്, ഓർക്കുക എന്നും കൂടി പറഞ്ഞു. പലവരും പലരും പുറത്തുനിന്ന് വന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും, അത് നിങ്ങൾ വിശ്വസിക്കരുത് എന്നും കൂടി ഒരു ഇത് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞു. അത് കേട്ടതും അക്ബർ പൊട്ടിക്കരയുകയാണ്. അനുമോളെ വലിച്ചു കീറാനായിട്ട് ഇരിക്കുകയായിരുന്നു.